ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ നമുക്ക് ഭഗവത്ഗീത ഉത്തമോത്തമമായ ജീവിത പരിവർത്തന ഗ്രന്ഥമാണ്. ഓരോ ശ്ലോകവും നമുക്ക് തരുന്ന ഊർജവും ഉത്സാഹവും ഉന്മേഷവും അതുമതി ഏത് ദുർബല ജീവിതത്തെയും മനോഹരമായ സുന്ദരമായ ഒരാവിഷ്കാരമാക്കി നമുക്ക് മാറ്റാം. ഇതൊന്നും വെറും വാക്കുകളല്ല, ഇതെല്ലാം സത്യത്തിൻ്റെ, യാഥാർത്ഥ്യത്തിൻ്റെ, പരമാർത്ഥത്തിൻ്റെ വാക്കുകളാണ്. നിങ്ങൾ ഗീത പഠിക്കാൻ തയ്യാറായാൽ മാത്രമേ നിങ്ങളിൽ ഒരു മാറ്റമുണ്ടാവുകയുള്ളൂ. അത്രമാത്രം വളരെ വിജ്ഞാനപ്രദവും ഒരു ജീവിത പരിവർത്തനത്തിന് ഏറെ നമുക്കിങ്ങനെ പ്രചോദനം തരുന്ന, ഉൾ ഉൾപ്പുളകം തരുന്ന, ഉന്മേഷം തരുന്ന അറിവിൻ്റെ ഒരു നിലവറയാണ്. അത്രമാത്രം ജ്ഞാനസമ്പത്ത് കൊണ്ട് സമ്പന്നമാണ് ഗീത. സാധാരണ മതഗ്രന്ഥങ്ങൾ പോലെയല്ല ഗീത. അതെല്ലാം വിശ്വാസ പ്രമാണങ്ങളാണ്. ഇത് മുഴുവൻ ശാസ്ത്രദൃഷ്ടിയാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത യുക്തിയുടെയും അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പരിപൂർണതയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗീത പഠിച്ചാലേ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആരും ദുഃഖിച്ച് തളർന്ന് ജീവിക്കേണ്ടതില്ല. നത്വം ശോചിതം അർഹസി. ഇത് വെറും വാക്കുകളല്ല, ഇത് യാഥാർത്ഥ്യമാണ്. നമ്മൾ കരയേണ്ടതില്ല, തളരേണ്ടതില്ല. നമുക്ക് തളരേണ്ടതായ കരയേണ്ടതായ ഘട്ടങ്ങളിൽ പോലും നമുക്കൊരു ഊർജം, അതിനെ ആ പ്രശ്നങ്ങളെ മറികടക്കാൻ കിട്ടുമ്പോൾ ഇതിൽ പരം നമുക്കെന്താ വേണ്ടത്? ആ ഒരു ഭാഗ്യം ഭഗവത്ഗീത നമുക്ക് ഒരുക്കി തരികയാണ്. അതുകൊണ്ട് മാറ്റണം ജീവിതത്തെ, ഉയർത്തണം നമ്മളെ, ജീവിതം സമ്പന്നമാക്കണം, സമൃദ്ധമാക്കണം. ഗീതയിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വധർമ്മത്തെയാണ് വളരെയധികം വിശദമായിട്ട് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കിയത്. കൃഷ്ണൻ അർജുനനോട് സ്വധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, സ്വധർമ്മം എന്ന് പറഞ്ഞാൽ വെറും കടമയല്ല, ഇതൊരു വലിയ ദൗത്യം ഏറ്റെടുക്കലാണ്. നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം സമൂഹത്തോട്, എങ്ങനെയായിരിക്കണം എൻ്റെ കുടുംബത്തോട്, എങ്ങനെയായിരിക്കണം എൻ്റെ രാഷ്ട്രത്തോട്, ഈ ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ നിലനിർത്തുന്നതിനെ ഞാനും നിലനിർത്തുമെന്ന പ്രതിജ്ഞയാണ് സ്വധർമ്മം. അപ്പം നമ്മളെ നിലനിർത്തുന്നത് എന്തൊക്കെയാണ് അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ നിലനിർത്തുന്ന ധർമ്മമാണ്. ധർമ്മമെന്ന് പറഞ്ഞാൽ നിലനിർത്തുന്നത് നമുക്ക് വേണ്ടുന്നത് സുഖം, സന്തോഷം, സ്നേഹം. അപ്പം ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഒരു നല്ല സമൂഹത്തിൽ നിന്നാണ്, കുടുംബത്തിൽ നിന്നാണ്. അപ്പം ആ കുടുംബം അങ്ങനെ സ്നേഹത്തിൽ നിലനിൽക്കാൻ ഞാൻ എന്ത് നൽകണം, ഞാൻ എന്താണ് കൊടുക്കേണ്ടത്, എൻ്റെ രാഷ്ട്രത്തിന് ഞാൻ എന്താ കൊടുക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു അവബോധം നമ്മളിലുണ്ടാക്കി അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരായി തീരുന്നതാണ് യഥാർത്ഥ സ്വധർമ്മം.
നിങ്ങൾ പഞ്ചസാര എന്ന് വിളിക്കുന്ന മധുരമായിട്ടുള്ള ഒരു വെളുത്ത സാധനം, അതിൽ നിന്ന് മധുരം എന്ന് പറയുന്ന സാധനം അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വെറും കെമിക്കലാണ്, വെളുത്ത നിറത്തിലുള്ളൊരു വസ്തു. ആരും അതിനെ പഞ്ചസാരയായിട്ട് കാണില്ല. ഉപ്പ്, അതിനെ നടത്തുന്ന പുളിരസം, ആ ഉപ്പ് രസം അതിൽ നിന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ, ആ പുളിപ്പ് അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഉപ്പ് രസം അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് വെളുത്ത പൗഡറാണ്, അതിനൊരു ഉപ്പിൻ്റെ ഗുണങ്ങളില്ല. ഇതുപോലെയാണ് ഇന്ന് മനുഷ്യൻ്റെ അവസ്ഥ. മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് സ്വധർമ്മം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവൻ യൂസ്ലെസ്സാണ്, കൊള്ളരുതാത്ത മനുഷ്യനാണ്. അപ്പം അങ്ങനെ കൊള്ളരുതാത്ത കുറേ മനുഷ്യരെ സൃഷ്ടിക്കലല്ല നമുക്ക് വേണ്ടത്, കൊള്ളുന്ന മനുഷ്യരെയാണ്. അപ്പം അതിന് നമുക്ക് ചില ഉത്തരവാദിത്വങ്ങൾ, നമുക്ക് ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടത്, നമ്മളതിനു വേണ്ടി എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം ഇതൊരു ട്രാൻസ്ഫോർമേഷൻ നമ്മളിൽ നിന്നും വരേണ്ടതായതുകൊണ്ട് നിങ്ങൾക്കത് അത്രമാത്രം ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. കാരണം നമ്മളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് എല്ലാം ഇങ്ങോട്ട് കിട്ടണം. കല്യാണം കഴിക്കുമ്പോൾ എന്താ വിചാരിക്കുക? ഭാര്യ എന്നെ സ്നേഹിക്കണം, ഭാര്യ എന്നെ പരിചരിക്കണം, ഭാര്യ എൻ്റെ കാര്യങ്ങൾ നോക്കണം, ഞാൻ അങ്ങോട്ടെന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നവർ വളരെ കുറവാണ്. ഇവിടെ അങ്ങോട്ട് കൊടുക്കേണ്ടത്, അങ്ങോട്ട് ചെയ്യേണ്ടത്, അതാണ് ദൗത്യം. ഇതുപോലെ രാഷ്ട്രം എനിക്കെന്ത് തരണം? ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിങ്ങൾക്ക് കാണാം. എനിക്ക് വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യം, പല ഇവിടെ മതങ്ങളും നിങ്ങൾക്ക് കാണാം, അവർക്ക് വേണ്ടുന്ന അവകാശങ്ങൾക്കൊക്കെ രാഷ്ട്രം കൊടുക്കണ അവകാശം, അവർക്ക് വേണ്ടുന്ന എല്ലാ സംവരണങ്ങളും സാമ്പത്തികമായ എല്ലാ ആനുകൂല്യങ്ങളും രാഷ്ട്രം കൊടുക്കണം. എന്നാൽ ആ രാഷ്ട്രത്തിനെതിരെ ബോംബ് വയ്ക്കാൻ മടിക്കാത്തവർ, ആനുകൂല്യങ്ങൾ രാഷ്ട്രം കൊടുക്കുകയും വേണം. എന്നാൽ രാഷ്ട്രത്തിന് എന്താ കൊടുക്കുന്നത്? കലാപങ്ങളും അക്രമങ്ങളും ബോംബും ഇല്ലേ? അങ്ങനെയുള്ളവരില്ലേ സമൂഹത്തിൽ? അത് സ്വധർമ്മമല്ല, നന്ദികെട്ട പണിയാണ്, നന്ദികേടാണത്. കാരണം ഇങ്ങോട്ട് വേണ്ടതൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് ക്രൂരത കൊടുക്കുന്ന, നന്ദികേട് കാണിക്കുന്ന, അത് തെറ്റാണ്. അപ്പം സ്വധർമ്മം എന്താണ്? എനിക്ക് ഇങ്ങോട്ട് പലതും തരുന്നു, അതിന് ഞാൻ അങ്ങോട്ട് ധാർമ്മികമായത് കൊടുക്കണം. എന്നെ നിലനിർത്തുന്നത് തരുമ്പോൾ ഞാൻ നശിപ്പിക്കുന്നതല്ല കൊടുക്കേണ്ടത്, ഞാനും നിലനിർത്തുന്നത് കൊടുക്കണം. ഞാനൊരാളെ തളർത്തുന്നതല്ല കൊടുക്കേണ്ടത്, ദുഃഖിപ്പിക്കുന്നതല്ല കൊടുക്കേണ്ടത്. എനിക്ക് ദുഃഖമല്ല വേണ്ടത്. ഈ തിരിച്ചറിവുണ്ടല്ലോ, അതാണ് സ്വധർമ്മം. അപ്പോൾ ഇവിടെ കൃഷ്ണൻ അത് ഡീറ്റെയിലായിട്ട് പറഞ്ഞു, എങ്കിലും നമുക്ക് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് കാണാം. കാരണം സ്വധർമ്മം എന്ന വാക്കാണ് ഭഗവത്ഗീതയുടെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സന്ദേശം. ലോകത്തോട് മുഴുവൻ ഭഗവത്ഗീതയ്ക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്, ഭഗവാൻ കൃഷ്ണൻ ആഹ്വാനം ചെയ്യാനുള്ളത്, നിങ്ങളുടെ സ്വധർമ്മം നിങ്ങൾ അനുഷ്ഠിക്കൂ എന്നാണ്. സത്യത്തിൽ ലോകം മുഴുവൻ ഇത് അനുഷ്ഠിച്ചിരുന്നെങ്കിൽ എങ്ങനെയുള്ളൊരു ലോകമായിരിക്കും ഈ ഭൂമിയിലുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. സ്വധർമ്മം എന്ന വാക്ക് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. നമുക്ക് എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്? സുഖത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ. അങ്ങനെ നമ്മളെ നിലനിർത്താൻ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന എല്ലാവിധത്തിലുള്ള അനുകൂലമായ കാര്യങ്ങൾ അതുപോലെ നമ്മൾ അങ്ങോട്ടും കൊടുക്കുക. നമ്മളെ നിലനിർത്തുന്ന പോലെ മറ്റുള്ളവരെയും നിലനിർത്തുക. അപ്പം നിലനിൽപ്പിൻ്റെ ഒരു വിശാല ഹൃദയമാണ് ധർമ്മം, സ്വധർമ്മം എന്ന് പറയുന്നത്. ഇതൊക്കെ എല്ലാവരും കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ അക്രമമില്ല, പരസ്പരം നശിപ്പിക്കലില്ല, ഇവിടെ ഇവിടെ ബോംബ് സ്ഫോടനം ഉണ്ടാവുക. കാരണം രാജ്യം ഒരാൾക്ക് നിലനിൽക്കാൻ വേണ്ടി അവരുടെ സന്തോഷ ജീവിതത്തിന് വേണ്ടി സമ്പത്ത് കൊടുക്കുമ്പോൾ ആ രാഷ്ട്രത്തിനെതിരെ ബോംബ് വയ്ക്കാൻ എങ്ങനെ തോന്നും? ഇങ്ങോട്ട് നല്ലത് കിട്ടുമ്പോൾ അങ്ങോട്ടും നല്ലത് കൊടുക്കുക. ആ രീതിയിലുള്ളൊരു ഉത്തരവാദിത്വം, ദൗത്യം നമുക്ക് ഏറ്റെടുക്കാനുള്ള ഒരു പക്വത നമുക്ക് നേടിത്തരികയാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് ഭഗവത്ഗീതയുടെ കാതലായ ശബ്ദമാണ് സ്വധർമ്മം. നമുക്ക് കൂടുതലത് വീണ്ടും വരുമ്പോൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. കുറച്ചുകൂടി ഒരു ഹയർ തലത്തിലിരുന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ഗീതയിലൂടെ കൃഷ്ണൻ മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ അർജുനോട് പറയുന്നു, യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനാ ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. ഒന്നുകൂടി വായിക്കാം. എല്ലാവരും പുസ്തകം എടുക്കണം, എല്ലാവരും മുപ്പത്തിരണ്ടാം ശ്ലോകം കാണണം, ഒന്നിച്ച് വായിക്കാം. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനാ ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. കൃഷ്ണൻ അർജുനനെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് പാർത്ഥ. പാർത്ഥൻ, പൃഥയുടെ പുത്രൻ എന്നൊരർത്ഥമുണ്ട്. പൃഥ എന്ന് പറഞ്ഞാൽ കുന്തിദേവി. ഇനി മറ്റൊരർത്ഥം പരമാർത്ഥത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ജീവിതം പരമാർത്ഥമായിട്ട്, നമ്മൾ പറയില്ലേ സത്യസന്ധമായി ജീവിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ സത്യസന്ധമായി ജീവിക്കാൻ തയ്യാറുള്ള, അതായത് വളരെ ഒരു നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുക, അങ്ങനെ തീരുമാനിക്കുന്ന ഒരാളായി അർജുന നീ മാറണം. You should live in a real realistic world. മനസ്സിലായില്ലേ? നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിക്കണം. റിയലിസ്റ്റിക് വേൾഡാണ്, അല്ലാതെ റിയൽ എസ്റ്റേറ്റ് വേൾഡിലല്ല ജീവിക്കേണ്ടത്. ഇപ്പം എല്ലാവരും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരാണ്. അപ്പം നമ്മളൊക്കെ റിയലിസ്റ്റിക് ലൈഫല്ല, നമ്മളൊക്കെ കാണിക്കുന്നത് മുഴുവൻ ഒരു തരം പുറമേക്കൊന്ന് അഭിനയിക്കുന്നു, അകത്ത് വേറൊന്ന്. എന്ന് പറഞ്ഞാൽ ഉള്ളിൽ മുഴുവൻ ദുഃഖങ്ങളും വിഷമങ്ങളും, പുറമേക്ക് നമ്മൾ കളിച്ചു ചിരിച്ച് ജീവിക്കുന്നു. പല സെലിബ്രിറ്റി സിനിമാ നടന്മാരെ പോലെ നടികളെപ്പോലെ നമ്മൾ ജീവിക്കുന്നത്. ഉള്ളിലൊക്കെ പരാജയ ജീവിതം, പുറത്തേക്ക് ഹാ എന്താ വണ്ടർഫുൾ. അത് ഒരു തരം ഹിപ്പോക്രസിയാണ്. നമ്മൾ അകത്തുള്ളത് പുറത്തേക്ക് വരണം. നമ്മുടെ ഉള്ളിൽ ഒരുപാട് നമുക്ക് വിഷമങ്ങളുണ്ടാവും. Let it come.
നമുക്ക് ആ ഒരു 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 സ്വാതന്ത്ര്യം വരിക, അതായത് നത്തിങ് ടു ഹൈഡ് എന്നുള്ളത്. ആ നത്തിങ് ടു ഹൈഡ് എന്നുള്ളൊരു ലൈഫ് അർജുനനുള്ളതുകൊണ്ടാണ് പാർത്ഥ എന്ന് വിളിച്ചത്. കാരണം അർജുനൻ അർജുനൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. അതാണ് കൃഷ്ണൻ അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നത്. നത്തിങ് ടു ഹൈഡ്, ഉള്ളിലുള്ളത് പുറത്തേക്ക് വരാൻ, ഉള്ളിലേക്ക് തുറന്നു പറയാനുള്ള ആർജവമുള്ളവൻ. അങ്ങനെയുള്ള സത്യസന്ധനായ അർജുനനോട് പറയാണ്, ഹേ അർജുന, ഈ യുദ്ധം എന്താണ്? എതിർച്ചയാ ഉപപന്നം. ഇത് എതിർച്ചയാ ഉപപന്നമാണ്. അതായത് എതിർച്ചയാ ഉപപന്നം എന്ന് പറഞ്ഞാൽ ഇത് വിളിച്ചു വരുത്തിയതല്ല. ഈ നിങ്ങളെ ഇതിലേക്ക് പ്രേരിപ്പി നിങ്ങളിതിൽ പ്രേരി നിങ്ങളാൽ ഇതിലേക്ക് അങ്ങോട്ട് തള്ളിവിട്ട ആൾക്കാരാണ്. അതായത് നമ്മൾ പറയില്ലേ, ഞാനായിട്ട് ചോദിച്ചു മേടിച്ചതല്ല, നമുക്കിവിടെ കൊണ്ടു തന്നാണ്, എനിക്കായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം അതുപോലെയാണ് ഈ യുദ്ധം. അതായത് ആവും പാടും ഈ യുദ്ധം ഒഴിവാക്കാൻ കൃഷ്ണൻ എത്രയോ ശ്രമിച്ചു. എന്നിട്ടും ദുര്യോധനൻ്റെ സ്വാർത്ഥത കാരണം, കർണനും അതുപോലുള്ള കൂട്ടുകാരുമൊക്കെ ഉണ്ട് എന്നുള്ള ധാർഷ്ട്യം കൊണ്ട്, അങ്ങനെയുള്ള ദുര്യോധനൻ്റെ അമിതമായ സ്വാർത്ഥത കാരണം, പിന്നെ പാണ്ഡവരോടുള്ള പക കാരണം ദുര്യോധനൻ വിളിച്ചു വരുത്തിയതാണ്, വാങ്ങിച്ചു വരുത്തിയ യുദ്ധമാണ്. പാണ്ഡവരെ സംബന്ധിച്ച് ഈ യുദ്ധം ആവുന്നത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാണ്, അവരിതിലേക്ക് തള്ളിവിടപ്പെട്ടവരാണ്. അർജുന, നിങ്ങളായിട്ട് വാങ്ങിച്ചതല്ല യുദ്ധം, നിങ്ങളിതിന് നിയോഗിക്കപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം, ഈ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലതും കണ്ട് മനസ്സിലാക്കണം. അതായത് ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് പോകുന്നത് എന്നത് നമുക്കൊരു തിരിച്ചറിവുണ്ടാവണം. പലപ്പോഴും നമ്മളിൽ ആ ഒബ്സർവേഷൻ ക്ലിയർ അല്ലാതെ വരുമ്പോഴാണ് പല പ്രശ്നങ്ങളും രൂപപ്പെടുന്നത്. ഒരു വലിയ തപസ് അതിന് വേണ്ടിയിട്ട് വേണം ഈ ഒബ്സർവേഷന്. ഞാൻ പറയണത് ഒന്നുകൂടിയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യണം, രണ്ടുപേരും വീട്ടിലെത്തണം. അപ്പം മക്കൾ അവരുടെ പഠനം അവർ ശരിക്കും പഠിക്കുന്നുണ്ടോ, അവർ ശ്രദ്ധിച്ചിട്ടാണോ പഠിക്കുന്നത്, അവരുടെ പ്രയോറിറ്റീസ് എന്തൊക്കെയാണ്, അവരുടെ കൂട്ടുകെട്ട് എന്തൊക്കെയാണ്. അതുപോലെ ഭാര്യയും ഭർത്താവും അവർ പരസ്പരം നോക്കണം. ഭർത്താവ് വളരെ ഓപ്പൺ മൈൻഡായിട്ട് സംസാരിക്കുന്നുണ്ടോ, ഭാര്യ വളരെ ഓപ്പൺ മൈൻഡഡ് ആണോ, അതോ എന്തെങ്കിലും അവർക്കൊക്കെ ജീവിതത്തിൽ ചില റിസർവേഷൻസ് ഉണ്ടോ? അങ്ങനെ ചില ആളുകളുടെ ജീവിതത്തിൽ വളരെ റിസർവേഷൻ, അതായത് ചില സ്ത്രീകൾ പറയും, എൻ്റെ ഭർത്താവിനോട് എന്ത് പറഞ്ഞാലും അയാൾക്കത് കേൾക്കാൻ സമയമില്ല. ഭാര്യ പറയും, ഭർത്താവ് പറയും, അവളെപ്പോഴും അവളുടെ കൂട്ടുകാരും അവളുടെ ഫ്രണ്ട്സായിട്ട് വാട്സാപ്പ് ചാറ്റിലാണ്, അവൾക്കൊന്നിനും സമയമില്ല. ഈ തരത്തിലുള്ള ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നേരത്തെ തന്നെ ചില ഇനീഷ്യേഷൻ എടുക്കുകയാണെങ്കിൽ, മെനക്കെടലുകൾ നടക്കുകയാണെങ്കിൽ അപ്പോൾ ആ ജീവിതങ്ങൾ കുറച്ചുകൂടിയും കുറേ എന്താ പറയുക അടുത്തടുത്ത് വരും. അത് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാലോ അവരവരവരവരുടെ വേൾഡിലേക്ക് പോകും. അപ്പം അതുകൊണ്ടാണ് ഈ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എതിർച്ചയാ ചോപപന്നം, നമ്മൾ ഏത് കാര്യം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടോ ആ ഏറ്റെടുത്ത കാര്യം വളരെ ഒബ്സർവ് ചെയ്തിട്ട് അതിലെന്തൊക്കെ കുറവുകളുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ what I can do. ഇവിടെ ക്ഷത്രിയൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് കൃഷ്ണൻ വളരെ മനോഹരമായി പറഞ്ഞത്. ക്ഷത്രിയസ്യ, അതാണ് യുദ്ധാത് ശ്രേയോ സോറി അർജുന സുഖിന ക്ഷത്രിയാപാർത്ത ലഭന്തേ യുദ്ധമീദൃശം. ക്ഷത്രിയന്മാരെ സംബന്ധിച്ച് ഇങ്ങനെ വരുന്ന യുദ്ധങ്ങൾ, അതായത് അപ്രതീക്ഷിതമായി, അപ്രതീക്ഷിതം എന്ന വാക്കൊക്കെ ഞാൻ പറയുമ്പോൾ സൂക്ഷിക്കണം. അതായത് പ്രതീക്ഷിക്കാതെ എന്നുള്ള അർത്ഥത്തിലല്ല, പാണ്ഡവരുടെ ഭാഗത്തു നിന്ന് കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും വിടാതെ പിടികൂടിയ ഈ യുദ്ധം സുഖിന, നിങ്ങൾക്ക് സുഖം മാത്രമേ തരുള്ളൂ അർജുന. നമുക്കതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിക്കും. അതായത് നമുക്ക് ഈ കൃഷ്ണൻ അർജുനോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും കൂടി മനസ്സിലാക്കണം. അതായത് പാണ്ഡവർ ഞാൻ പറഞ്ഞു വിജ പ്രതീക്ഷിച്ച യുദ്ധമല്ല, അവർ കഴിയുന്നത്ര ഉപ ഈ യുദ്ധം മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ദുര്യോധനാദികളുടെ പിടിവാശികാരാണ് ഈ യുദ്ധത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിയത്. അപ്പം അതിൽ വലിയ പങ്ക് ദുര്യോധനും കർണനും കൂട്ടർക്കാണ്. കാരണം അവർക്ക് വേണമെങ്കിൽ കോംപ്രമൈസിലേക്ക് വരായിരുന്നു, പക്ഷെ അവർ കോംപ്രമൈസിന് റെഡിയല്ല. They don't want to give anything to Pandavas. അപ്പം പിന്നെ അടുത്ത ഓപ്ഷൻ യുദ്ധമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എതിർച്ചയാ ഉപപന്നമാണ്, അങ്ങനെ വന്നു ചേർന്നൊരു യുദ്ധമാണിത്. അപ്പോൾ ഇവിടെ കൃഷ്ണൻ പറയുന്നു, അർജുന, അങ്ങനെയുള്ളൊരു യുദ്ധം നിങ്ങൾ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് കിട്ടിയ യുദ്ധം, ഇത് നിങ്ങൾക്ക് സുഖം മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞാൽ എന്നതാ ഈ സുഖം? യുദ്ധം പൊതുവെ ദുഃഖമല്ലേ തരിക, വിഷമമല്ലേ, വേദനയല്ലേ തരിക. ഇതെങ്ങനെയാണ് ഈ സുഖം തരുന്നത്? അതാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അതായത് ധർമ്മ സംസ്ഥാപനമാണ്. ധർമ്മ സംസ്ഥാപനത്തിന് ഈ യുദ്ധമല്ലാതെ വേറൊരു പോംവഴിയില്ല. അതായത് യുദ്ധത്തിലൂടെ മാത്രമാണ് ധർമ്മ സംസ്ഥാപനം നടത്താൻ സാധിക്കുക എന്ന് എപ്പോൾ ഒരു വ്യക്തിക്കൊരു ക്ഷത്രിയന് മനസ്സിലാവുന്നു, അതാണ് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും സുഖകരമായൊരു അനുഭവം. കാരണം അയാൾ കാണുന്നത് സമൂഹത്തിൻ്റെ നന്മയാണ്. അപ്പം സമൂഹത്തിൽ തിന്മയുണ്ടാക്കുന്ന ആളുകളെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഏതൊരു ക്ഷത്രിയൻ തീരുമാനിക്കുന്നോ അത് ആ സമൂഹത്തിൻ്റെ നന്മയെന്ന സുഖത്തിന് താനൊരു കാരണഭൂതനായി തീരുന്നതിലുള്ള സുഖമാണ് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ. അപ്പം ഞാനിത് മറ്റൊരു രീതി വ്യാഖ്യാനിക്കുന്നത്, നമുക്കും ഇതുപോലുള്ള ചില യുദ്ധങ്ങൾ ആവശ്യമുണ്ട്. യുദ്ധം എന്ന് പറഞ്ഞാൽ ആയുധമെടുത്തുകൊണ്ടുള്ള യുദ്ധമല്ല, ശത്രുവിനെ നശിപ്പിക്കുന്ന യുദ്ധം, ശത്രുത ഇല്ലാതാക്കുന്ന യുദ്ധം. അത് നമ്മുടെ കുടുംബത്തിലായിരിക്കാം. അപ്പോൾ കുടുംബത്തിൽ സ്വന്തം വീട്ടിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇടപഴകുന്നതിലൊരു വൈമനസ്യമുണ്ടെങ്കിൽ അത്തരം വൈമനസ്യങ്ങളെ ബ്രേക്ക് ചെയ്യുന്നത്, ആ വൈമനസ്യം എന്ന ശത്രുവിനെ തോൽപ്പിച്ചുകൊണ്ട് ആരാണോ മുന്നോട്ട് വന്ന് സംസാരിക്കാനും ഇടപഴകാനുമൊക്കെ ഒരു ഇനീഷ്യേഷൻ ചെയ്യുന്നത്, ഒരു മുന്നോട്ടിറങ്ങി വരുന്നത്, അതൊരു യുദ്ധമാണ്. അവനവൻ്റെ ദൗർബല്യങ്ങളോടുള്ള, അല്ലെങ്കിൽ അവിടെ കളിയാടുന്ന ചില, അവിടെ നിലനിൽക്കുന്ന ചില വൈകല്യങ്ങളോടുള്ള ഒരു യുദ്ധമാണ്. അപ്പം അത്തരം യുദ്ധം ചെയ്യുന്നത് ഇവിടെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാവരുടെയും ഒന്നിച്ചുള്ള ഒരു ഐക്യത്തോടുകൂടിയുള്ള, സ്നേഹത്തോടു കൂടിയിട്ടുള്ള, സന്തോഷത്തോടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ മുന്നിട്ടിറങ്ങുന്നത്. അതാണ് ഒരു ക്ഷത്രിയൻ്റെ, ഓരോ വ്യക്തികളുടെ, ഇവിടെ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നവരൊക്കെ ക്ഷത്രിയന്മാരാണ്. അപ്പോൾ ഒരു വീട്ടിലെ ഭർത്താവായിരിക്കാം, ഇനി ഒരു ഓഫീസിലാണെങ്കിൽ അവിടെ എല്ലാവരും അവരവരുടെ ലോകത്തിലാണെങ്കിൽ ഇവരെയൊക്കെ ഒന്ന് കൂട്ടിയോജിപ്പിക്കാൻ, ഇവരുടെ ഇടയിലൊക്കെ ഒന്ന് ഒരു സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഒരു പിരി എന്താ പറയുക, മറ്റു പിരിമുറുക്കങ്ങൾക്ക് ഒഴിവാക്കാൻ അതിനൊക്കെ ഒന്ന് ഇറങ്ങിപ്പുറപ്പെട്ട് എല്ലാവരെയും യോജിപ്പിക്കാൻ, ഒന്നിപ്പിക്കാനായിട്ട് ആരുടെ ഉള്ളിൽ നിന്നൊരു എഫേർട്ട് വരുന്നുണ്ടോ? ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഒരു കാര്യം എടുക്കേണ്ടതായിട്ട് വരുമ്പോൾ, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമ്പോൾ, ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന അങ്ങനെയുള്ളൊരു കാര്യത്തെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ യുദ്ധം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദൗർബല്യത്തിനെതിരെയുള്ള യുദ്ധം. അങ്ങനെ ഓരോ ഘട്ടത്തിലും നമുക്ക് ഓരോരുത്തർക്കും യുദ്ധം ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വേണ്ടത് ധർമ്മ സംസ്ഥാപനമാണ്. അപ്പം ആ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ കൃത്യം നിർവഹിക്കാൻ, ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടും, let me do this എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം നമ്മൾ നമ്മളെ തന്നെ തയ്യാറാക്കുമ്പോൾ ആ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ ഓരോ വ്യക്തികളൊന്ന് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുക? ഇപ്പം പൊതുവെ എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നറിയോ? ചെറിയ ചെറിയ വിഷമങ്ങളായാൽ അത് അവരവരിലേക്ക് ഒതുക്കി വെച്ച് മാറി നിന്ന് അത് ഉള്ളിലിങ്ങനെ അയവിറക്കി അയവിറക്കി ഈ അകൽച്ചയും വിദ്വേഷവും വിരോധവും ഉണ്ടാക്കുക എന്നല്ലാതെ ഇതിൽ നിന്നൊരു മാറ്റത്തിന് തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇത്തിരി ഇത്രയും കൗൺസിലിംഗ് സെൻറ്റേഴ്സ് വരുന്നത്. ഈ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൗൺസിലിംഗ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ടുപേര് തമ്മിലുള്ള ഒരു ബന്ധത്തിനെ ഒന്നിപ്പിക്കാൻ പറ്റാതെ വരുമ്പോൾ, കൺവിൻസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഒരു തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് വരികയാണ്. അപ്പോൾ ആ തേർഡ് പാർട്ടിക്ക് ഇൻ്റർഫിയർ ചെയ്യേണ്ടി വരുന്നത് ഇവർ തമ്മിലുള്ളൊരു ബന്ധം അമീക്കബിളി ഹാർമോണിയസ്ലി ഒരുമിച്ചല്ല നടക്കുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഓരോ വ്യക്തിയും അതിന് വേണ്ടിയിട്ട് ഒരു ഇനീഷ്യേറ്റീവ്, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷെ ഇവിടെയാണ് നമുക്ക് ഒരു ധാർമ്മിക യുദ്ധം എന്ന വാക്ക്, ധർമ്മം, അതായത് എൻ്റെ ഉത്തരവാദിത്വം മറ്റൊരാളെ കുറ്റപ്പെടുത്തലല്ല, വിഷമിപ്പിക്കലല്ല, തളർത്തലല്ല, തകർക്കലല്ല. ഞാൻ മറ്റൊരാളെ കൂടി കൈപിടിച്ചുയർത്താം, കൈപിടിച്ചുയർത്തണം. അപ്പം അതിന് നല്ല വാക്കുകൾ, നല്ല പ്രചോദനം കൊടുക്കുന്ന വാക്കുകൾ, ഒരു മറ്റൊരാൾക്ക് ഉണർവുണ്ടാക്കുന്ന വാക്കുകൾ, തളർത്തുന്ന വാക്കുകളല്ല. ഈ രീതിയിൽ പ്രചോദനം കൊടുക്കാനുള്ളൊരു കഴിവ് ഓരോ വ്യക്തികൾക്കുണ്ടെങ്കിൽ അവിടെ വളരെ ഹാർമോണിയസ്ലി കാര്യങ്ങൾ നടക്കും. പക്ഷെ ആ വാക്കുകൾ എവിടെ നിന്ന് കിട്ടും? അതല്ലേ നമുക്കൊക്കെ ഉള്ളൊരു കുറവ്. നമുക്ക് നമ്മുടെ ശീലങ്ങളല്ലേ പുറത്തു വരുള്ളൂ. നമ്മുടെ ശീലം മറ്റുള്ളവരെ താഴ്ത്തുകയും കുറ്റപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും പരിഹാരമൊക്കെ ആണെങ്കിൽ അവിടെ എവിടെ ഹാർമണി ഉണ്ടാവുക. അപ്പം അതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് gita പഠിക്കണം. അപ്പം gita പഠിക്കുമ്പോഴാണ് നല്ല ആശയങ്ങൾ നമുക്ക് വരുന്നത്, നല്ല ചിന്തകൾ വരുന്നത്. അപ്പം ആ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുത്ത് അവരെ കൺവിൻസ് ചെയ്ത് ക്രമേണ ഒരു മാനസികമായ രണ്ട് മൂന്ന് പേര് നാല് പേര് ഒരു വീട്ടിലങ്ങനെ ഒരേ മാനസിക അവസ്ഥയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം നോക്കൂ നിങ്ങൾ. ആ ഒരു സന്തോഷത്തിലേക്ക് നമ്മളെ കുടുംബത്തെ തയ്യാറാക്കണം, ജോലി സ്ഥലത്തെ തയ്യാറാക്കണം, അതുപോലെ തന്നെ ഒരു രാഷ്ട്രത്തിൻ്റെ തലത്തിലേക്കൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഒരു യൂണിറ്റി, നമ്മൾ യൂണിറ്റി എന്നൊക്കെ വാക്കെന്ന് വളരെ ഗംഭീരമായി പറയും, പക്ഷേ യൂണിറ്റി ഉണ്ടോ മനുഷ്യർക്ക്? മനുഷ്യർക്ക് യൂണിറ്റി ഉണ്ടോ എന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ആ യൂണിറ്റി ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈഗോ, നമുക്ക് എവിടെയോ ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ല. അപ്പം നമ്മൾ ധരിച്ചിരിക്കുന്നത് നമുക്കെല്ലാം അറിയാമെന്നുള്ളൊരു ധാരണയിലങ്ങനെ നമ്മൾ ഇരിക്കുകയാണ്. ആ ധാരണയൊക്കെ മാറ്റി let me do something, ഞാൻ നല്ല കാര്യങ്ങൾക്കിറങ്ങും, ഞാൻ ധർമ്മ സംസ്ഥാപന, ഈ വാക്ക് മറക്കരുത്, ധർമ്മ സംസ്ഥാപനായ മമ കൃത്യം കരോമി, മമ കൃ മമ കർത്തവ്യ കർത്തവ്യം കരോമി, അങ്ങനെ നമ്മൾ പറഞ്ഞു ശീലിക്കുക. ഈ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് I will take, I will I will do something, I will no I will take the initiation, ഞാൻ അതിനു വേണ്ടി ഇതാ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ അതിനു വേണ്ടി മുന്നിട്ടിറങ്ങും. ഇങ്ങനെ ഓരോരുത്തരും മുന്നോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ആ ഒരു അവസ്ഥയുടെ പേരാണ് കൃഷ്ണൻ മനോഹരമായി പറഞ്ഞ എന്താ പറയുക, ഹേ അർജുന, ആരാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വർഗദ്വാരമഭാവൃതം. ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്. കാര്യം പൊതുവേ നമ്മൾ സ്വർഗം എന്ന വാക്ക് കേൾക്കുന്നത് ഇതര മതഗ്രന്ഥങ്ങളിൽ നിന്നാണ്. ഹിന്ദു മതത്തിൽ സ്വർഗം നരകം എന്ന് പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരു സ്ഥലമേ അല്ല. മറ്റവർക്കൊക്കെ സ്വർഗരാജ്യങ്ങളാണ്, നമുക്ക് സ്വർഗ അനുഭൂതിയാണ്, സ്വർഗീയ അനുഭൂതിയാണ്. അപ്പോൾ ഇവിടെ സ്വർഗദ്വാരം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്വർഗത്തിൻ്റെ കവാടം സന്തോഷത്തിൻ്റെ, സുഖത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സംതൃപ്തിയുടെ കവാടമാണ്. അപ്പോൾ ഓരോരുത്തരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല കാര്യങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും സ്വർഗം രൂപപ്പെടും. കാരണം അവിടെ സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങൾ നോക്കുന്നത് മറ്റുള്ളവരുടെ നന്മയാണ്, സുഖമാണ്, സന്തോഷമാണ്. ആ രീതിയിൽ നമ്മൾ ഇറങ്ങിപ്പുറപ്പെട്ട് ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു എൻവയറമെൻറ്റ് ഉണ്ടാക്കുമ്പോൾ, അത് വീട്ടിലാവട്ടെ ഓഫീസിലാവട്ടെ എവിടെയാവട്ടെ, ആ സ്ഥലം സ്വർഗമാണ്. എന്നാൽ എവിടെയാണോ പരസ്പരം ഐക്യമില്ലാതെ അവരവരുടെ ലോകത്തിലേക്ക് ഒതുങ്ങി, ഇപ്പം വാട്സാപ്പ് ലോകം, അവരവരുടെ കൊച്ചു ലോകത്തിൽ അവരവരെ മാത്രം സുഖം നോക്കിക്കൊണ്ട് സ്വാർത്ഥ ലോകത്തിൽ കുരുങ്ങി മറ്റുള്ളവരായിട്ട് ഇടപഴകാതെ അങ്ങനെ മനുഷ്യൻ സെൽഫിഷായിട്ടൊരു ലോകത്തിലേക്ക് തിരിഞ്ഞാൽ അവിടെ ഭൗതിക സുഖമുണ്ടെങ്കിൽ പോലും അതൊരു വലിയ നരകമാണ്. ഇന്ന് നമ്മൾ പലരും നരകത്തിൽ ജീവിക്കുന്നവരാണ്. കാരണം എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ബാഹ്യമായിട്ട് നമുക്കെല്ലാം ഉണ്ട്, പക്ഷെ മാനസികമായിട്ട് പരസ്പരം കണക്റ്റഡ് അല്ല. എവിടെയോ ഒരു മാനസിക ഒരു കണക്ഷൻ വരുന്നില്ല. ഈ കണക്ഷൻ വരാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളെ കൺവിൻസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. മറ്റൊരാളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറി അവരെ അവരുടെ പ്രശ്നത്തിന് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നില്ല. പരസ്പരം ഒരു ഒരു ട്യൂണിങ് വരുന്നില്ല. ഇതാണെന്ന് പലരുടെയും ജീവിതത്തിലുള്ള വലിയ ദുഃഖങ്ങൾക്ക് കാരണം. ആ ട്യൂണിങ് ഉണ്ടാക്കാൻ നമുക്ക് ഭഗവത്ഗീത പഠിക്കണം, ഇതിലെ ആശയങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള വിഷയം കിട്ടും, നല്ല ജീവിതത്തിലേക്ക് വേണ്ടുന്ന എനർജറ്റിക്കായിട്ടുള്ള ഗൈഡ് ലൈൻസ് കിട്ടും. അപ്പം നമുക്ക് പലരുടെയും ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം, അതുതന്നെയാണ് സ്വർഗദ്വാരം. നിങ്ങൾക്ക് സ്വർഗം സൃഷ്ടിക്കാൻ കഴിയുന്നവരാണ്. ദൈവം സൃഷ്ടിച്ച സ്വർഗത്തിലേക്ക് പോവാനല്ല, സ്വയം സ്വർഗം സൃഷ്ടിക്കാനാണ് ഗീത പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഗീത ഏറ്റവും ബഹുമാനിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. ദൈവമുണ്ടാക്കിയ സ്വർഗം മരണശേഷം ആർക്കറിയാം അവിടെ ഉണ്ടോ? പക്ഷേ ഇവിടെ നമുക്ക് സ്വയം സ്വർഗം സൃഷ്ടിക്കാൻ സാധിക്കും. ഭഗവത്ഗീത നമുക്ക് പറഞ്ഞിരുന്നത് ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാനാണ്. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഓഫീസിൽ, നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ സ്വർഗം സൃഷ്ടിക്കണം. അതിനുള്ള വഴി ഗീതയിൽ കൃഷ്ണൻ നിറച്ചെഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് മാറ്റം വരുത്തണം. അതിനാണ് ആവർത്തിച്ചാവശ്യപ്പെടുന്നത്, ഗീത പഠിക്കൂ, മാറ്റങ്ങളുണ്ടാവും. വീണ്ടും നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടി വ്യക്തമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നമുക്ക് അതുവരെ നന്ദി, നമസ്കാരം, പ്രണാമം. നാളെ ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. ഹരി ഓം.